നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
നിലമ്പൂർ കുറവൻപുഴയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. പുഴയുടെ മധ്യഭാഗത്ത് പാറക്കെട്ടിൽ കാൽ കുടുങ്ങിയ നിലയിലാണ് കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്.
പന്തീരായിരം ഉൾവനത്തിൽ നിന്നും കുറുവൻപുഴ കടന്ന് ജനവാസ മേഖലയിലേക്ക് വരുന്നതിനിടയിൽ പുഴയിലെ പാറക്കെട്ടിൽ കാൽ കുടുങ്ങിയതാകുമെന്ന് കരുതുന്നു. ജഡത്തിന് കുറഞ്ഞത് മൂന്നാഴ്ചത്തെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. അഴുകിയ നിലയിലാണ്. ആനയുടെ കൊമ്പുകൾ കാണാനില്ല. ജഡത്തിന്റെ കാലപ്പഴക്കം കൊണ്ട് കൊമ്പ് തനിയെ വേർപെട്ട് പുഴയിലൂടെ ഒഴുകിപ്പോയതാകാമെന്നും കരുതുന്നു. വനം വകുപ്പ് ഇക്കാര്യത്തിൽ തുടർ അന്വേഷണം നടത്തും. വനം വെറ്റിനറി സർജൻ ശ്യാമിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Safa ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.